ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniya-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള ചെടി നമ്മളെ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ കോംബോ ആണ് കേട്ടോ. കാണില്ലേ എന്ത് ഭംഗിയാണ്. ഇതൊക്കെ ഭയങ്കര നല്ല വില കൊടുത്ത് വാങ്ങിയതാണ് കേട്ടോ. നല്ല റേറ്റ് ആയിക്കണ്. പക്ഷെ ഇപ്പോൾ തൈകൾ ഇഷ്ടം പോലെ ആയിക്കണ്. അത് കാരണമാണ് എൻ്റെ ഫ്രണ്ടാണ് ഇതൊക്കെ കൊടുക്കണത്. ഫ്രണ്ടിൻ്റെ കയ്യിലാണ് ഈ ചെടിയൊക്കെ ഉള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് ഡി എം ചെയ്യുക. ഇത് വയ യെല്ലോ കളറ് ഭയങ്കര വലിയ ഫ്ലവറിങ് ആട്ടോ. മഞ്ഞ കളറാണ്, നല്ല വലിപ്പമുള്ള മഞ്ഞയാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ചെറുതുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, അത് തീർന്നു. ഇത് വേറൊരു കളറ്. നമുക്ക് ആറ് കളറാണ് കൊടുക്കാനുള്ളത്. ആറ് കളറും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ആറ് കളറിന് വരുന്നത് വെറും നാനൂറ് രൂപയാണ് കേട്ടോ. ഇപ്പോൾ കണ്ടില്ല, ഇതിൽ നല്ല തൈകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആറ് കളറ് കൊടുക്കുന്നത്. അപ്പം ഇതിൽ ഇല്ലാത്ത കളറ് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഒരുപാട് ഒരുപാട് തൈകൾ കൊടുക്കാണ്ട് ഈ കളറ് കൊടുക്കാനില്ല കേട്ടോ. ഇത് നല്ല വില കൂടിയൊരു ഐറ്റമാണ്. ഇത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ആറ് കളറ് കോംബോ കൊടുക്കണത് ആറ് കളറിന് അറുന്നൂറ് രൂപയാണ് കേട്ടോ. ഇതൊക്കെ കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇതൊക്കെ നല്ല റേറ്റ് കൊടുത്തിട്ട് വാങ്ങിയതേന്ന്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ ഒരുപാട് ആൾക്കാർ എപ്പോഴും മെസ്സേജ് ചെയ്യും ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതാ ഇപ്പോൾ നമ്മളെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങളോട് പ്രത്യേകിച്ച് പറഞ്ഞു തരുന്നത്. അത്രയും തൈകളുണ്ട്. അപ്പോൾ ഫ്ലവറിങ് വരാൻ വേണ്ടി കാത്തിരുന്നതാണ് കേട്ടോ ആ തൈകൾ കൊടുക്കാൻ. അപ്പോൾ അതാ അതിലൊക്കെ നല്ല തൈകളുണ്ട്. അപ്പം നമുക്ക് സെയിൽ കഴിഞ്ഞതിൻ്റെ ശേഷം ബാക്കി മാറ്റി നടാച്ചിട്ട് അതിൻ്റെ ഒക്കെ ഒരു ഭംഗി കണ്ടില്ല. ഇതൊക്കെ നല്ല റേറ്റ് കൊടുത്ത് വാങ്ങിയതാണ്. അന്നൊരു തൈക്ക് മുന്നൂറ്റമ്പത് നാനൂറ് രൂപയൊക്കെ ഇന്ന് ഇറങ്ങുമ്പോൾ വില. ഇപ്പം നിങ്ങൾ കൂട്ടുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഒക്കെ എഴുപത്തഞ്ച് രൂപേൻ്റെ താഴെയൊക്കെ ഇക്കാരം ഓരോന്നിനും വില വരുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ നാനൂറ് രൂപ എന്ന് വെക്കണത് കേട്ടോ. നിറയെ ഫ്ലവറിങ് ഇക്കാരം ഇതിന്മേൽ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് മൂന്ന് മഴ നമുക്ക് പെയ്തതുകൊണ്ടാണ് ഫ്ലവറിങ്ങൊക്കെ ഒന്ന് കൊഴിഞ്ഞതാണ്. അപ്പം നമുക്ക് ഫ്ലവറിങ് കാണിച്ചു തരുന്നുണ്ട്. അപ്പം നമുക്ക് ചിലപ്പോൾ ഫ്ലവറിങ്ങോട് കൂടി അയക്കാൻ പറ്റൂല. കാരണം ചിലതിൻ്റെ ഓർക്കിഡ് ഫ്ലവറിങ് ഭയങ്കര ഹൈറ്റിൽ പോയിട്ടുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് അയക്കാൻ ബുദ്ധിമുട്ടേക്കാലും റോൾ ചെയ്ത് അയക്കുമ്പം. അപ്പം ഫ്ലവറിങ് കട്ട് ചെയ്തിട്ടേക്കാരം അധിക ചെടീൻ്റെതും അയച്ചു തരിക കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ ഫ്ലവറിങ് വരാൻ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഇൻഷാ അള്ളാ ഞാൻ അടുത്തൊരു വീഡിയോയിലൂടെ പറഞ്ഞുതരാം കേട്ടോ.